സെമി ന്യൂഡ് ഫോട്ടോസ് എടുത്തും ഹോട്ട് വീഡിയോകളുമായി സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ശ്രദ്ധ നേടിയ താരമാണ് നിള നമ്പ്യാർ. ആസിയ എന്നാണ് നിളയുടെ യഥാർത്ഥ നാമം. കുളിക്കാൻ പോകുന്ന റീൽസ്, മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്ന റീൽസ്, വെള്ളത്തിൽ മുലക്കച്ച കെട്ടി കുളിക്കുന്ന റീൽസ്, അങ്ങനെയുള്ള വ്യത്യസ്തതയാർന്ന റീൽസ് കൊണ്ടാണ് നിള സോഷ്യൽ മീഡിയയിൽ ഏറെ ഹരമായി മാറിയത്. എന്നാൽ ആസിയ എന്ന നിള നമ്പ്യാരെക്കുറിച്ച് വൻതോതിൽ വിവാദമുയർന്നു വന്നിരുന്നു. അടുത്തിടെ കൗമുദി ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ താൻ യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തിലാണ് ജനിച്ചതെന്നും ഒരു ഫോട്ടോഷൂട്ടിന്റെ പേരിൽ തന്നെ മതത്തിൽ നിന്നും പുറത്താക്കിയതാണെന്നും നിള നമ്പ്യാർ തുറന്നു പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് താൻ നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ചതെന്നും അവർ തുറന്നു പറയുന്നുണ്ട്. പക്ഷേ ഈ തുറന്നു പറച്ചിൽ ഏറെ വിവാദമായി മാറി എന്നതാണ് വാസ്തവം. എന്നാൽ ഇസ്ലാമിൽ നിന്നായിരിക്കില്ല, മറിച്ച് മഹല്ല് കമ്മിറ്റിയിൽ നിന്നും പള്ളിക്കമ്മിറ്റിയിൽ നിന്നും അവരെ പുറത്താക്കി ഊരുവിലക്കിയതായിരിക്കാം അവർ പറയുന്നത് എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള ഒരു മതത്തിലേക്ക് അവർ മാറുകയാണ് ഉണ്ടായത്. അവർ മാത്രമേ പേരും മതവും മാറിയിട്ടുള്ളൂ. ഭർത്താവ് ഇപ്പോഴും ഇസ്ലാം മതവിശ്വാസിയായ നവാസ് തന്നെയാണ്. നേരത്തെ വയറു കാണിച്ച് അഭിനയിച്ചതിന്റെ പേരിൽ നടി അൻസിബ ഹസനും കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്നു. എന്നാൽ അതേ സ്ഥാനത്ത് ഷോർട്സ് ധരിച്ചോ ടീഷർട്ട് ഇട്ടുകൊണ്ടോ നസ്രിയയാണ് അഭിനയിക്കുന്നതെങ്കിൽ ആർക്കും യാതൊരു പ്രശ്നവുമില്ല. രണ്ടുതരം പ്രതികരണമാണ് അവിടെ നടക്കുന്നതെന്നാണ് വാസ്തവം. അതേപോലെ തന്നെ മമ്മൂട്ടിയോ മകനോ അന്യസ്ത്രീകളുമായി ഇഴുകി അഭിനയിച്ചാലോ പാട്ടുപാടിയാലോ ഏതെങ്കിലും ക്ഷേത്ര പരിസരത്ത് നിന്നാലോ അവർക്കാർക്കും ഒരു പ്രശ്നവുമില്ല. മറിച്ച് ഇതേ കാര്യങ്ങൾ ആസിഫ് അലിയാണ് ചെയ്യുന്നതെങ്കിൽ അതൊരു പ്രശ്നമായെന്നും വരാം എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ പലർക്കിടയിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. എന്നാൽ നൂറുകണക്കിന് മദ്രസ പീഡനങ്ങൾ നടത്തിയ ഉസ്താദുമാർ ഇവിടെയുണ്ട്, മദ്രസ അധ്യാപകരുണ്ട്. ഇവരിൽ എത്ര പേരെ കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ആസിയെ പോലെ പാവം പിടിച്ച ഒരു സ്ത്രീയെ കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കിയപ്പോൾ കുറെ കൂടി സ്വാതന്ത്ര്യമുള്ള മറ്റൊരു മതത്തിലേക്ക് അവർ മാറി എന്ന് വേണം കരുതാൻ. എന്തായാലും സ്ത്രീകൾക്ക് വലിയ തോതിൽ സ്വാതന്ത്ര്യമുണ്ട് എന്ന് അവകാശപ്പെടുന്ന മതത്തിൽ സ്വാതന്ത്ര്യം ഒട്ടുമില്ല എന്ന് തന്നെ ഇതിൽ നിന്നും മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ആസ്യ നിള നമ്പ്യാരായി മതം മാറി എന്നുള്ളത് അത്ര കണ്ട് കുറ്റകരമായി കണക്കാക്കപ്പെടേണ്ട ഒന്നല്ല എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.